അവരുടെ quarry വിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ആ quarry വാങ്ങിക്കാൻ വേണ്ടി, quarry ഓപ്പറേഷനിലായിരുന്നു, ആ quarry ഓപ്പറേഷനിലായിരുന്നു, ക്രഷറും വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഞങ്ങൾ അഡ്വാൻസ് ചെയ്യുക. രണ്ട് കോടി രൂപയാണ് ഇനിഷ്യലി നമ്മൾ അഡ്വാൻസ് ചെയ്യുന്നത്. പുറകെ പോയി അന്വേഷിക്കുമ്പോഴാണ് അറിയുന്നത് രണ്ടായിരത്തി ഇരുപത് തൊട്ടിട്ട് ഈ സ്ഥാപനത്തിൻ്റെ മുകളിൽ ഹൈക്കോടതിയിൽ ഒരു റിട്ട് ഫയൽ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് രണ്ടായിരത്തി ഇരുപത് തൊട്ടേ സംസ്ഥാന പരിസ്ഥിതി കമ്മിറ്റി ഇതിൻ്റെ പുറകിൽ അന്വേഷണം നടത്തുന്നുണ്ടായിരുന്നു. അവർക്ക് കൃത്യമായിട്ട് അറിയായിരുന്നു ഇതിൻ്റെ ലൈസൻസ് ക്യാൻസൽ ആകാൻ പോവാണ്. ആൻഡ് അതറിഞ്ഞിട്ടാണ് അവർ നമ്മളിൽ നിന്ന് ഈ പൈസ വാങ്ങിച്ചു വെക്കുന്നത്, രണ്ട് കോടി രൂപ. No ethics businessman would sell അവരുടെ സ്ഥാപനത്തിൻ്റെ ലൈസൻസ് ഡൂം ചെയ്യുന്ന ഒരു സാധനം ഒരാൾ സെല് ചെയ്യില്ല. I mean I mean I don't think no one would sell. ഇങ്ങനെ സെല് ചെയ്തെന്ന് മാത്രമല്ല, സെല്ല് ചെയ്തിട്ട് നമ്മൾ കൊടുത്ത അഡ്വാൻസ് ഫോർഫീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫോർജ് ചെയ്ത ഡോക്യുമെൻ്റ് ഉണ്ടാക്കി ആ ഡോക്യുമെൻറ്റ് കോടതിയിൽ സബ്മിറ്റ് ചെയ്തിട്ട് ആ ബെയിലും വാങ്ങിച്ചു ആൻഡ് അന്വേഷണം തന്നെ നിർത്തലാക്കാൻ പോകും. അത് കൂടാണ്ട് എനിക്ക് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ പണവും സ്വാധീനവും വെച്ചിട്ട് പുറമെ സിസ്റ്റത്തിനെയും ഇൻഫ്ലുവൻസ് ചെയ്യാൻ വേണ്ടി നോക്കുന്നുണ്ട്.
നമസ്കാരം. കേസുണ്ടായിരുന്ന ഒരു quarry അത് മറച്ചു വെച്ച് മുൻ സൈനികനെ വഞ്ചിച്ചിരിക്കുകയാണ് കാസർഗോഡ് സ്വദേശിയായിട്ടുള്ള സി നാരായണൻ എന്ന വ്യവസായി. കണ്ണൂർ സ്വദേശിയായിട്ടുള്ള നിവിൻ രവി എന്ന മുൻ എയർഫോഴ്സ് ഉദ്യോഗസ്ഥനെയാണ് ഈ സി നാരായണൻ വഞ്ചിച്ചിരിക്കുന്നത്. ഏകദേശം പത്ത് കോടിയോളം രൂപയാണ് ഇപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുന്നത്. എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് നിവിനോട് തന്നെ ചോദിക്കാം. എന്താ സംഭവിച്ചത്?
ഞാൻ എയർഫോഴ്സിൽ പതിനാല് വർഷം ഉണ്ടായിരുന്നു. അതിനുശേഷം റിട്ടയർമെൻറ്റിന് ശേഷം കാസർഗോഡ് ഇങ്ങനെ ഒരു quarry ബിസിനസ് നടത്തി വരികയാണ്. അപ്പോൾ അത് കൂടാണ്ട് ഞങ്ങൾ ഹൈവേൻ്റെ വർക്കും സബ് എടുത്ത് നടത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഈ സി എൻ സ്റ്റോൺ ക്രഷർ എന്ന് പറയുന്ന ഈ സ്ഥാപനത്തിൻ്റെ, കാസർഗോഡുള്ള സ്ഥാപനത്തിൻ്റെ ഉടമയാണ് നമ്മൾ പരിചയപ്പെടുകയും അതിൻ്റെ ഭാഗമായിട്ട് അവരുടെ ഒരു വർക്ക്, ഒരു മൂന്നര കോടി രൂപയുടെ വർക്ക് ഞങ്ങൾ സബ് കോൺട്രാക്ട് എടുക്കുകയും ചെയ്തു. ആൻഡ് അതിന് അതിനുശേഷം അവരുടെ quarry വിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ആ quarry വാങ്ങിക്കാൻ വേണ്ടി, quarry ഓപ്പറേഷനിലായിരുന്നു, ആ quarry ഓപ്പറേഷനിലായിരുന്നു, ക്രഷറും വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഞങ്ങൾ അഡ്വാൻസ് ചെയ്യുക. രണ്ട് കോടി രൂപയാണ് ഇനിഷ്യലി നമ്മൾ അഡ്വാൻസ് ചെയ്യുന്നത്. അഡ്വാൻസ് ചെയ്യുന്ന സമയത്ത് അവരുടെ പരിസ്ഥിതി ക്ലിയറൻസ് വാലിഡിറ്റി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ആൻഡ് അതിൻ്റെ വാലിഡിറ്റി അവർ അഞ്ച് വർഷത്തേക്ക് കൂടി, അതായത് ടൂ തൗസൻഡ് ട്വൻറ്റി നയൻ വരെ അവരുടെയൊക്കെ മൈനിങ് പ്ലാൻ വാലിഡിറ്റി ഉണ്ട്. അതിനനുസരിച്ചിട്ട് റിന്യൂ ചെയ്ത് തരാമെന്നുള്ള ഉറപ്പിൻ്റെ മുകളിലാണ് നമ്മൾ അഡ്വാൻസ് ചെയ്യുന്നത്. പക്ഷേ ഞങ്ങൾ അഡ്വാൻസ് ചെയ്തതിന് ശേഷവും ഇവർക്ക് പരിസ്ഥിതി ക്ലിയറൻസ് റിന്യൂ ചെയ്ത് തരാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നീട് എന്താ ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ ജാനുവരിയിൽ നമുക്ക് തന്ന സബ് കോൺട്രാക്റ്റിൻ്റെ ഭാഗമായിട്ട് ഇവർക്ക് മെയിൻ കമ്പനീൻ്റെ അടുക്കൽ നിന്ന് മൂന്നര കോടി രൂപ ലഭിക്കുക. അപ്പോൾ ജാനുവരി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സെപ്റ്റംബറിൽ അഗ്രിമെൻറ്റ് ചെയ്തു, അഡ്വാൻസ് രണ്ട് കോടി ചെയ്തു. അത് കഴിഞ്ഞിട്ട് ജാനുവരിയിൽ മൂന്നര കോടി രൂപ നമുക്ക് സബ് കോൺട്രാക്റ്റിൽ നിന്ന്, I mean അതിൻ്റെ കോൺട്രാക്റ്റിൻ്റെ ഭാഗമായിട്ട് ഇവർക്ക് മെയിൻ കമ്പനിയിൽ നിന്ന് മൂന്നര കോടി കിട്ടുക. അപ്പോൾ ആ മൂന്നര കോടി അവർ ഈ സെയിലിൻ്റെ ഭാഗമായിട്ട് ഹോൾഡ് ചെയ്ത് വെക്കുക എന്ന് പറഞ്ഞിട്ട് മൂന്നര കോടി രൂപ അവരെ കയ്യിൽ വെക്കുക. Because നമ്മൾ വിചാരിക്കുന്നത് എന്തായാലും ഇവർക്ക് ബാക്കി പേയ്മെൻറ്റ് കൊടുക്കണം. പക്ഷേ നമ്മൾ ഹോൾഡ് ചെയ്ത് വെച്ചുകൊണ്ടിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈസൻസ് കിട്ട I mean renewal ആയതിനു ശേഷം കൊടുക്കാമെന്ന് വെച്ചിട്ടാണ്. പക്ഷേ അതിന് മുന്നേ ആ പേയ്മെൻറ്റ് വന്നപ്പോൾ they wanted to hold it. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞിട്ട് അവിടെ ഹോൾഡ് ചെയ്ത് വെച്ചു. അപ്പോൾ ഹോൾഡ് ചെയ്ത് വെച്ചു, സ്റ്റിൽ ലൈസൻസ് റിന്യൂവൽ നടക്കുന്നില്ല. അപ്പോൾ മെയ് ആകുമ്പോഴത്തേക്ക് ഞങ്ങൾക്കറിയാം ഹൈക്കോടതിൻ്റെ ഒരു ഉത്തരവിൻ്റെ ഭാഗമായിട്ട് ഇവരുടെ ലൈസൻസ് ക്യാൻസൽ ആവുക രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്യിൽ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്യിൽ ആ ഹൈക്കോടതി ഉത്തരവിൻ്റെ പുറകെ പോയി അന്വേഷിക്കുമ്പോഴാണ് അറിയുന്നത് രണ്ടായിരത്തി ഇരുപത് തൊട്ടിട്ട് ഈ സ്ഥാപനത്തിൻ്റെ മുകളിൽ ഹൈക്കോടതിയിൽ ഒരു റിട്ട് ഫയൽ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് രണ്ടായിരത്തി ഇരുപത് തൊട്ടേ സംസ്ഥാന പരിസ്ഥിതി കമ്മിറ്റി ഇതിൻ്റെ പുറകിൽ അന്വേഷണം നടത്തുന്നുണ്ടായിരുന്നു. ആൻഡ് രസം എന്താണെന്ന് വെച്ചാൽ ടൂ തൗസൻഡ് ട്വൻറ്റി ടു ജൂണിൽ, അതായത് ഞങ്ങൾ സെപ്റ്റംബറിൽ അഗ്രിമെൻറ്റ് ചെയ്യുക, two thousand twenty two June ആകുമ്പോഴത്തേക്ക് രണ്ടായിരത്തി ഇരുപത് തുടങ്ങിയ അന്വേഷണം കമ്മിറ്റി ഇവർക്ക് രണ്ട് ചാൻസ് കൊടുത്തിട്ട് കമ്മിറ്റി അവസാനത്തെ ഫീൽഡ് വെരിഫിക്കേഷൻ കഴിഞ്ഞിട്ട് അവരുടെ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തിരുന്നു ജൂണിൽ. അപ്പോൾ അതിനകത്ത് ഈ ഇതിൻ്റെ മാനേജിങ് പാർട്ട്ണറും പ്രസൻ്റ് ആയിരുന്നു. ആൻഡ് എല്ലാ മീറ്റിങ്ങിലും പ്രസൻ്റാണ് മൂപ്പര്. അപ്പോൾ അവർക്ക് കൃത്യമായിട്ട് അറിയായിരുന്നു ഇതിൻ്റെ ലൈസൻസ് ക്യാൻസൽ ആകാൻ പോവുകയാണ്. ആൻഡ് അതറിഞ്ഞിട്ടാണ് അവർ നമ്മളടുത്ത് ഈ പൈസ വാങ്ങിച്ചു വെക്കുന്നത്, രണ്ട് കോടി രൂപ. ആൻഡ് അത് കൂടാണ്ട് നവംബർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് committee decided to cancel the E C with immediate effect. അത് അവർ മനസ്സിലാക്കാൻ നവംബർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ലൈസൻസായി ക്യാൻസലായി. അതിന് ശേഷമാണ് അവർ സബ് കോൺട്രാക്ട് പേയ്മെൻറ്റ് മൂന്നര കോടി വന്നത് ഫോഴ്സ്ഫുള്ളി നമ്മളെടുക്കുന്ന പിടിച്ചു വെക്കുന്നത്. ആൻഡ് അതിൻ്റെ ഇടയിൽ അവരെന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി ഏഴില് എൻ്റെ അടുത്ത് പറയാം, നിവിനെ പാർട്ട്നേഴ്സിനെ പിന്നെ പാർട്ട്നേഴ്സ് ഇവർക്ക് നാല് പാർട്ട്നേഴ്സ് കൊല്ലത്തുള്ളവരാണ്. പാർട്ട്നേഴ്സിന് പൈസ കൊടുക്കാൻ വളരെ ബുദ്ധിമുട്ടാക്കുന്നുണ്ട്, അവർക്ക് എന്തായാലും പിന്നെ പേയ്മെൻറ്റ് കൊടുക്കണം. അപ്പോൾ നീ ഇത്ര ദിവസം നമ്മളിപ്പോൾ ലൈസൻസ് പെട്ടെന്ന് റെഡിയാക്കുന്നുണ്ട്, ഇത്ര ദിവസത്തിനുള്ളിൽ പേയ്മെൻറ്റ് തരുന്ന തൊട്ട് ഒരു വൈറ്റ് പേപ്പറിൽ നീ ഒന്ന് എഴുതി തരണം എന്നിട്ട് ഞാൻ വൈറ്റ് പേപ്പറിൽ, because നമ്മൾ റിന്യൂവൽ ഓൺ the go നടക്കുകയാണെങ്കിൽ നമുക്കും ആ സ്ഥാപനം എടുക്കുന്നതിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ റിന്യൂവലിൻ്റെ ഉറപ്പ് തന്നതിന് ശേഷം ഞങ്ങൾ പിന്നെ ഇത്ര ദിവസത്തിനുള്ളിൽ പേയ്മെൻറ്റ് തരാമെന്ന് പറഞ്ഞിട്ട് ഒരു വെള്ള പേപ്പറിൽ അവരെ കാണിക്കണം എന്നുള്ള ഭാഗമായിട്ട് എഴുതി വാങ്ങിക്കുക. അപ്പോൾ അത് വാങ്ങിക്കുന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ ട്വൻറ്റി സെവൻത്ത് ഡിസംബറിലാണ് വാങ്ങിക്കുന്നത്. ആൻഡ് നിങ്ങൾ നോക്കണം, നവംബർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അവർ ലൈസൻസ് ക്യാൻസലായി. ഓക്കെ, ആൻഡ് അതിനകത്ത് അവരെന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ ഒരു ഫോർഫീച്ചർ ക്ലോസും ആഡ് ചെയ്തിട്ട് നമ്മൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരുപാട് പ്രാവശ്യം ലൈസൻസ് റിന്യൂവൽ ആ കേസും കാര്യങ്ങളും അറിഞ്ഞ ശേഷം ഒരുപാട് പ്രാവശ്യം അവരുടെ അടുത്ത് റിക്വസ്റ്റ് ചെയ്തു പൈസ തിരിച്ചു തരാം. പക്ഷേ ഓരോ പ്രാവശ്യവും അവർക്ക് ഇവിടെ ഹോൾഡ് ഉണ്ട്, അവിടെ ഹോൾഡ് ഉണ്ട്, അവർ ശരി റെഡിയാക്കി തരാമെന്നുള്ള വാഗ്ദാനമായിട്ട് നിന്നല്ലാണ്ട് നമ്മൾക്ക് ഫണ്ട് തിരിച്ചു തരുന്നില്ല. പിന്നെ ഒരു പോയിന്റ് കഴിഞ്ഞപ്പോൾ നമുക്കും ഭയങ്കരമായിട്ട് സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നു. ആൻഡ് ഞാൻ പേഴ്സണലി അവരുടെ വീട്ടിൽ പോയിട്ട് അങ്ങനെ റിക്വസ്റ്റ് ചെയ്തു, പൈസ തന്നിട്ടില്ല നമുക്ക് വേറെ വഴിയില്ല എന്നുള്ളൊരു അവസ്ഥയിൽ വരെ അവതരിപ്പിച്ചിരുന്നു. Because I don't want to എന്താ പറയുക കേസുമായിട്ട് പോകണമെന്നില്ലായിരുന്നു. അതിൻ്റെ അകത്ത് അവരുടെ ഭാര്യയും മക്കളും ഒക്കെ പാർട്ട്നേഴ്സായിരുന്നു. ഞാൻ ആ കാര്യം അവരുടെ അടുത്ത് ഓപ്പൺലി പറഞ്ഞതുമാണ്. പക്ഷേ അത് കഴിഞ്ഞിട്ടും അവർ തരുന്നില്ല എന്നുള്ളൊരു വാശി നിന്നപ്പോൾ ഞാൻ നവംബറിൽ പോലീസ് സ്റ്റേഷനിൽ, ഇവിടെ സെൻട്രൽ സ്റ്റേഷനിൽ പരാതി കൊടുത്തു. നവംബറിൽ പരാതി കൊടുത്തതിന് ശേഷം പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് ഫിനാൻഷ്യൽ മാറ്റർ ആയതുകൊണ്ട് പ്രത്യേകമായിട്ട് ആ, വലിയ ഇടപെടലൊന്നും ഉണ്ടായില്ല. ആ, ഇവർക്ക് ഞാൻ അക്കൗണ്ട് മുഖാന്തരം നമ്മൾ കൊടുത്തത് എമൗണ്ട് അഞ്ചര കോടി രൂപ മൂന്ന് വർഷത്തോളമായി. അപ്പം ഞാൻ അതിൻ്റെ ലോസും കാര്യങ്ങളൊക്കെ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ പത്ത് കോടി രൂപയിന് മുകളിൽ, I mean, audited loss തന്നെയുണ്ട്. ആ, അത് കൂ- കൂടാണ്ട് ഇവർ, I mean, ഞാൻ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കുണ്ടായേക്കുന്ന മെൻ്റൽ പ്രഷറും ബാക്കി ഡിഫിക്കൽട്ടീസൊക്കെ ആണെങ്കിൽ അവസാനം ത്രെറ്റ്സ് വരെ ആയി, ലൈക്ക് ഞങ്ങൾ കേസ് കൊടുത്തതിന് ശേഷം. സോ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ പിന്നെ it is come I mean it was complete injustice എന്ന് പറയാം. ഇവർ ജാമ്യാപേക്ഷ കൊടുത്തതിൽ എന്താ ഇവർ ചെയ്തതെന്ന് വെച്ചാൽ, ജാമ്യത്തിന് കൊടുത്തപ്പം പിന്നെ ജാമ്യാപേക്ഷയിൽ ഇവർ നമ്മളുടെ എഗ്രിമെൻറ്റ് നോക്കുകയാണെങ്കിൽ, സി, ആർക്ക് നോക്കിയാലും മനസ്സിലാവും, നമ്മളുടെ എഗ്രിമെൻറ്റ്, ഒറിജിനൽ എഗ്രിമെൻറ്റ് നാല് പേജ്, ഫോർത്ത് പേജിൽ വിറ്റ്നസ് സൈൻ ചെയ്തു, ഫോർത്ത് പേജും പിന്നെ രണ്ട് പേജ് അനക്ഷേഴ്സുമാണ്. ഇവർ ജാമ്യാപേക്ഷയിൽ കോടതീൻ്റെ അടുത്ത് ഇവരെന്ത് ചെയ്തെന്ന് വെച്ചാൽ, ഇവരുടെ ഈ കമ്മിറ്റിയുടെ ആ, പരിസ്ഥിതി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളും കോടതി ഉത്തരവൊന്നും ആ, കാണിക്കാതെ ഇവർ ഈ ജാമ്യാപേക്ഷയിൽ അഞ്ചെന്ന് പേജ് നമ്പർ ഇട്ടിട്ട് ഞാൻ ട്വൻറ്റി സെവൻത്ത് ഡിസംബറിന് എൻ്റെ അടുക്കൽ നിന്ന് പാർട്ട്നേഴ്സിനെ കാണിക്കണം എന്ന് പറഞ്ഞിട്ട് സൈൻ ചെയ്ത് വാങ്ങിച്ച സാധനം ഇവർ ഫോർഫീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ അകത്തുള്ള കാര്യങ്ങളും വെച്ചിട്ട് കോടതീൻ്റെ അടുത്ത് തെറ്റിദ്ധരിപ്പിച്ചെന്താണെന്ന് വെച്ചാൽ, എൻ്റെ അടുത്ത് പൈസ ഇല്ലാത്തത് കൊണ്ടാണ് കച്ചവടം നടക്കാണ്ട് പോയെന്ന്. എന്നിട്ട് കോടതീനെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് അവർ ജാമ്യം വാങ്ങിച്ചു. ജാമ്യം വാങ്ങിച്ചതിൻ്റെ കൂടാണ്ട് ഈ ജാമ്യം കിട്ടിയതിൻ്റെ ഭാഗമായിട്ട് ഇതേ കാര്യം പറഞ്ഞിട്ട് അവരിപ്പം അന്വേഷണം വരെ സോൾവ് ചെയ്ത് വെച്ചേക്കാണ്. ആൻഡ് അൺഫോർച്ചുനേറ്റ്ലി എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ, അവർ ജാമ്യാപേക്ഷയിൽ ഞാൻ ഫയൽ ചെയ്ത കൗണ്ടർ ടെക്നിക്കൽ റീസൺ പറഞ്ഞിട്ട് കോടതി റിജക്റ്റ് ചെയ്യുണ്ടായി. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ബെഞ്ചിൻ്റെ മുന്നിൽ ആ കൗണ്ടർ ഇപ്പോഴും കോടതീൻ്റെ സീലിൽ കിടക്കുന്നുണ്ട്. ഇത് ഹൈക്കോടതി സ്റ്റാമ്പ് ചെയ്തിട്ട് ഞാൻ ഫയൽ ചെയ്ത ഒറിജിനൽ കൗണ്ടറാണ്. ഇതിനകത്ത് ഈ ഫോർജറീൻ്റെ കാര്യവും ഇവർ സപ്രസ് ചെയ്ത് വെച്ച കാര്യവും, and I have a video evidence where എന്താ ലാസ്റ്റ് ടൈമിൽ ഞാൻ ഏഹ്, ഇങ്ങേരുടെ വീട്ടിൽ പോയ സമയത്ത് ഇങ്ങേരെ എന്നെ ചലഞ്ച് ചെയ്യുന്നുണ്ട്, നീ കേസുണ്ടെന്ന് തെളിയിക്കുകയാണെങ്കിൽ പിന്നെ നീ പറയുന്ന നഷ്ടപരിഹാരം തരും. ആക്ച്വലി ഈ ഈ കേസിൽ, ഈ ചീറ്റിംഗ് കേസിൽ സാധാരണ നമുക്ക് തേർഡ് പാർട്ടി എവിഡൻസ് ഒക്കെ വേണം. ഇതിനകത്ത് ഗവൺമെൻറ്റിൻ്റെ ഇത് ഈ സി എൻ എ മിനിറ്റ്സ് മാത്രം മതി, ആൻഡ് നമ്മളെ ആക്കിയ അഗ്രിമെൻറ്റും നമ്മൾ ട്രാൻസ്ഫർ ചെയ്തതിൻ്റെ കൊടുത്തതിൻ്റെ ഡീറ്റെയിൽസും മതി. ഇവരുടെ പേരിൽ സി എന്റെ മിനിറ്റ്സിൽ ഗവൺമെൻറ് ഡോക്യുമെൻ്റ് ആയത് ഇതിനകത്ത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, writ petition number one two one four seven bar twenty twenty and one five seven four five bar twenty twenty, അതിന് അഗെയിൻസ്റ്റ് രണ്ടായിരത്തി ഇരുപത് തൊട്ടിട്ട് ഇവരുടെ സ്ഥാപനത്തിന് അഗെയിൻസ്റ്റ് കമ്മിറ്റി നടത്തി വരുന്ന അന്വേഷണം. ആൻഡ് അത് കഴിഞ്ഞിട്ട് കമ്മിറ്റി ജൂൺ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രണ്ടാമത്തെ ഫീൽഡ് വെരിഫിക്കേഷൻ റിപ്പോർട്ട് ഇവരുടെ പ്രസൻസിൽ നടത്തിയിരുന്നു. നവംബർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇതിൻ്റെ ലൈസൻസ് ക്യാൻസൽ ചെയ്യാൻ വേണ്ടി റെക്കമെൻഡ് ചെയ്തെന്ന് ക്ലിയർലി പറഞ്ഞിട്ടുണ്ട്. ഞാനൊരു ബിസിനസ്സുകാരനാണെങ്കിൽ no ethics businessman would sell അവരുടെ സ്ഥാപനത്തിൻ്റെ ലൈസൻസ് ഡൂം ചെയ്യുന്ന ഒരു സാധനം ഒരാൾ സെല് ചെയ്യില്ല. I mean I mean I don't think no one would sell. ഇങ്ങനെ സെല് ചെയ്തെന്ന് മാത്രമല്ല, സെല്ല് ചെയ്തിട്ട് നമ്മൾ കൊടുത്ത അഡ്വാൻസ് ഫോർഫീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫോർജ് ചെയ്ത ഡോക്യുമെൻ്റ് ഉണ്ടാക്കി ആ ഡോക്യുമെൻറ്റ് കോടതിയിൽ സബ്മിറ്റ് ചെയ്തിട്ട് ആ- ആ ബെയിലും വാങ്ങിച്ചു, എൻ്റെ അന്വേഷണം തന്നെ നിർത്തലാക്കാൻ പോകും. അത് കൂടാണ്ട് എനിക്ക് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ പണവും സ്വാധീനവും വെച്ചിട്ട് പുറമെ സിസ്റ്റത്തിനെയും ഇൻഫ്ലുവൻസ് ചെയ്യാൻ വേണ്ടി നോക്കുന്നുണ്ട്. റിട്ടയർഡ് ആയതിനു ശേഷം നമ്മൾ ആദ്യം quarry തുടങ്ങി അതിനകത്ത് നമ്മൾ ഫസ്റ്റ് കോൺട്രാക്റ്റിൻ്റെ ഭാഗമായിട്ടും ഒരുപാട് പേയ്മെൻറ്റ്സ് സ്റ്റക്കായി. പിന്നെ ഇതിൻ്റെ ഒക്കെ ആയപ്പോൾ ശരിക്കും പറഞ്ഞാൽ literally I am on the roads now എന്നുള്ള ഒരു കണ്ടീഷനിലാണ്. ആൻഡ് ഇത് ഞാൻ ഒരുവിധം അഡ്മിനിസ്ട്രേറ്റീവ് ലെവലിലൊക്കെ ഞാൻ കംപ്ലയിൻറ്റ്സ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അൺഫോർച്ചുനേറ്റ്ലി വേറൊരു സ്ഥലത്തുനിന്നും ഇതുവരെ ഒരു ഇടപെടലുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പം എൻ്റെ കംപ്ലൈൻറ്റിൻ്റെ ഭാഗമായിട്ട് Supreme Court Vigilance Committee, they have registered a complaint and National Human Rights Commission also registered a complaint. And എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോർട്ടിന് മുകളിൽ വിശ്വാസമുണ്ട്. കോർട്ടിന് മുന്നിൽ ഈ ഒബ്ജെക്ഷൻസ് എത്തിയിട്ടില്ല എന്നുള്ളതാണ് കോടതി ഇവരുടെ കേസിന് ഇങ്ങനെ അനുകൂലമായിട്ടുള്ള ഒരു ഡിസിഷൻ കൊടുക്കാൻ കാരണം. ഇപ്പോഴും we are fighting for bail cancellation and എന്താ ബാക്കിയുള്ള ക്രിമിനൽ എം സീസ് സ്റ്റോൾ ചെയ്യാൻ വെച്ച് അതിന് അഗെയിൻസ്റ്റ് ഫുള്ളസ്റ്റ് ഫോഴ്സോട് കൂടിയിട്ട് ഫൈറ്റ് ചെയ്യുന്നുണ്ട്.
പതിനാല് വർഷം നമ്മുടെ രാജ്യത്തിന് വേണ്ടി സേവനം അനുഷ്ഠിച്ച ഒരു സൈനികനാണ്. അദ്ദേഹത്തെയാണ് ഇത്തരത്തിൽ ചതിച്ചത്. കോടതിയിൽ മാത്രമാണ് ഇനി വിശ്വാസമുള്ളത്. നമ്മുടെ ഈ ഒരു സർക്കാർ സംവിധാനത്തെ തന്നെ ഇവർ വിലക്കെടുത്തോ എന്നുള്ളൊരു സംശയമാണ് ഇപ്പോൾ നിവിൻ രവിക്ക് ഉള്ളത്. എന്തായാലും ഹൈക്കോടതിയിലെ കേസ് നടക്കുകയാണ്. അതിൽ അനുകൂലമായ വിധി ലഭിക്കുമെന്നുള്ളൊരു വിശ്വാസത്തിലാണ് നിവിൻ രവി ഇപ്പോൾ. കൊച്ചിയിൽ നിന്നും ടി അഭിശങ്കറിനൊപ്പം R Piyush, Marunadan T V.